കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജനസ്വീകാര്യത നേടി മുന്നോട്ട് പോകുന്ന ചിറയിൻകീഴ് വലിയ കടയിലെ കാർത്തിക ജുവലേഴ്സിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര താരം ജോമോൻ ജ്യോതിർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനാറ് വർഷത്തെ പാരമ്പര്യമുള്ള കാർത്തിക ജ്വല്ലറി റെനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വന്ന് ഇനാഗുറേഷൻ ചെയ്യാൻ പറ്റിയിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും പുതുക്കി പുതുക്കി വരട്ടെ ഓരോ വർഷം കഴിയും തോറും. ഒരുപാട് ഹാപ്പിയുണ്ട്. എൻ്റെ നാട്ടിലാണ്, അതിൻ്റെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് നാട്ടിലൊരു പരിപാടിക്ക് വരുന്നത്. നാട്ടിലങ്ങനെ പരിപാടിക്ക് വരാറില്ല. പക്ഷെ മാമൻ മാമൻ്റെ മകനും ഞാനുമായിട്ട് നല്ല കമ്പനിയാണ്. അപ്പം അങ്ങനെ വന്ന എന്തായാലും നല്ല രീതിക്ക് അല്ല, മൊത്തത്തിൽ പാരമ്പര്യമുണ്ട്. ഒരു പതിനാറ് വർഷത്തെ പാരമ്പര്യം അവർക്കുണ്ട്. മൊത്തത്തിൽ ആൾക്കാർക്ക് മിതമായിട്ടുള്ള രീതിയിൽ നല്ല ക്വാളിറ്റി സ്വർണ്ണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനിയും അങ്ങനെ തന്നെ പോകും. നല്ലൊരു ബ്രാൻഡാണ്, വിശ്വസിക്കാം.
പതിനാറാം വയസ്സിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന കാർത്തിക ജുവലേഴ്സിന്റെ നവീകരിച്ച ഷോറൂമിൽ പതിനെട്ട് കാരറ്റിന്റെ ഡെയിലി വെയർ ഡിസൈനർ ആഭരണങ്ങളുടെയും അയ്യായിരം രൂപ മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങളുടെയും അതിവിശാലമായ സെലക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്.
ചിറയിൻകീഴ് നിവാസികൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇതേപോലെ വലിയ വലിയ ജ്വല്ലറികൾ വന്നാൽ മാത്രമായിരിക്കും നമ്മളെ നാട്ടിലുള്ളവർ ഇവിടെ തങ്ങുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാം അങ്ങ് തിരുവനന്തപുരത്ത് പോവുകയാണ്. ഇപ്പോൾ ബിജു തുടങ്ങിയ ഈ ജ്വല്ലറി ഞാൻ നോക്കിയെടുത്തോളം എല്ലാ ഫാഷൻ സാധനങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അത് ചിറയിൻകീഴ്ക്കാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇനി വണ്ടിക്കൂലിയും ചിലവാക്കി തിരുവനന്തപുരത്തൊന്നും പോണ്ട, ആറ്റിങ്ങ പോണ്ട, ചിറയിൻകീഴിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ലേബർ ചാർജിൽ സ്വർണ്ണാഭരണം കിട്ടുമെന്നുള്ളതാണ്. ഏകദേശം ഒരു ലക്ഷം രൂപയോളം സ്വർണ്ണാഭരണത്തിനായെന്നുള്ളതാണ്. അപ്പോൾ അതിൽ വളരെ ഏറെ പണിക്കൂലി കുറച്ച് നൽകുമെന്ന് പറഞ്ഞത് വളരെ അനുഗ്രഹമാണ്. ഒരു ജ്വല്ലറി പോലും അതേ കണക്ക് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതിന് സാധിക്കട്ടെ, അതുപോലെ തന്നെ ഇനിയും വളരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഒക്ടോബർ ഇരുപതാം തീയതി മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതി വരെ രണ്ട് ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. പഴയ നയൻ വൺ സിക്സ് ആഭരണങ്ങൾ നൂറ്റി അൻപത് ദിവസം കൊണ്ട് അതേ തൂക്കത്തിലുള്ള പുതിയ എച്ച് യു ഐ ഡി ആഭരണങ്ങളാക്കി തിരികെ നൽകും. അഡ്വാൻസ് ബുക്കിംഗിന് പൂർണ്ണമായും പണിക്കൂലി ഒഴിവായി കിട്ടുന്ന അപൂർവമായൊരു അവസരവും കാർത്തിക ജുവലേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഒക്ടോബർ ഇരുപതാം തീയതി ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പ് നടത്തി ഭാഗ്യശാലികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകുന്നു.
ആ, പ്രവാസിയായിരുന്നു നമ്മൾ, ഞാനും ബ്രദറും ചേർന്നിട്ട് ഇവിടെ ആ, പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ വരികയും എന്നാൽ ചിറയിൻകീഴിൻ്റെ മണ്ണിൽ ഒത്തിരി ജ്വല്ലറികളുടെ ഇടയിൽ നിന്നുകൊണ്ട് നമുക്കും അതിനോടൊപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഒക്കെ ആയിത്തീരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങൾ നമുക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ഈ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരു ഡിമെറിറ്റ് പോലും ഇല്ലാതെ നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് ചലിപ്പിക്കുവാൻ സാധിച്ചു. വളരെ ചുരുങ്ങിയ നിലയിൽ തുടങ്ങി ഇന്നിപ്പോൾ അത്യാവശ്യം ചിറയിൻകീഴിൽ ഒരു അറിയപ്പെടുന്ന സ്ഥാപനമായിട്ട്, ചിറയിൻകീഴ് താലൂക്കിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് വളരാൻ സാധിച്ചിട്ടുണ്ട്. അത് ദൈവകടാക്ഷവും മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ഒപ്പം നമ്മളുടെ പരിശ്രമവും അതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇവിടെ ആ, ഉദ്ഘാടനം ചെയ്യാനെത്തിയ ജോമോൻ ജ്യോതിറും തീർച്ചയായിട്ടും നമ്മുടെ ചിറയിൻകീഴിൻ്റെ മണ്ണിൽ ഒരു ആ, നല്ല, ചിറയിൻകീഴല്ല കേരളവും ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ നടനായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള New Rajasthan Marbles M D Shri Vishnubhakthan അവർകൾ, അതുപോലെ ആ, ശ്രീ കൃതിദാസ്, ശ്രീ വിപിൻ രാജ് സാർ, ശ്രീ ആ, പ്രദീപ് സഭവിള തുടങ്ങി ആ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ആ, ആ, നമ്മുടെ മനോജ് ഇടമന തുടങ്ങി ഒത്തിരി പേര്, ഞാൻ ക്ഷണിക്കും ക്ഷണിച്ചും ക്ഷണിക്കാതെയും ഒക്കെ ഒത്തിരി പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുക മാത്രം ചെയ്യുകയാണ്.